അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ജൂൺ 30-ന് തിങ്കളാഴ്ച ചന്ദ്രിക ദിനപത്രത്തിൽ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള ഒരു ലേഖനമാണ്. ഒരു സുപ്രധാന ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിയിരിക്കുന്നത്. തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന തലക്കെട്ടിൽ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ എഴുതിയിട്ടുള്ള ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുന്നത്. നമുക്ക് ലേഖനത്തിലേക്ക് കടക്കാം. ഹിജ്റ വർഷം 1447-ലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സമയം നമ്മെ പല കാര്യങ്ങളിലും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹിജ്റ തന്നെയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഇസ്ലാമിൻ്റെയും ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായിരുന്നു ഹിജ്റ. പിറന്ന മണ്ണിൽ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കുവാനും ജനങ്ങളെ ഇസ്ലാമിൻ്റെ തീരത്തേക്ക് ക്ഷണിക്കുവാനും കഴിയാത്ത സാഹചര്യം സംജാതമായപ്പോൾ അങ്ങകലെ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും പലായനം ചെയ്ത സംഭവമാണ് ഹിജ്റ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 53-ാമത് വയസ്സിലായിരുന്നു ഇത്. പ്രവാചകത്വം ലഭിച്ചിട്ട് അപ്പോഴേക്കും 13 വർഷങ്ങൾ പിന്നിട്ടിരുന്നു. ഇത്രയും കാലം തൻ്റെ സ്വന്തം നാട്ടുകാർ ഇസ്ലാമിനെ വേണ്ട വിധത്തിൽ പ്രബോധനം ചെയ്യാൻ അനുവദിച്ചില്ല. അതോടെയാണ് ഹിജ്റ പോവേണ്ട സാഹചര്യമുണ്ടായത്. ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് ചിന്തിക്കുവാനുണ്ട്. എതിരാളികളുടെ ഭാഗത്തുനിന്ന് ശക്തമായ എതിർപ്പ് നേരിട്ടപ്പോൾ അതിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനല്ല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തയ്യാറായത്. മറിച്ച് അവിടെ നിന്ന് മാറിക്കൊടുക്കുവാനായിരുന്നു. ഹിജ്റ നമ്മെ പഠിപ്പിക്കുന്ന ആദ്യത്തെ പാഠം ഇതാണ്. പ്രയാസങ്ങൾ നേരിടുമ്പോൾ ക്ഷമയും സഹനവും കൈമുതലാക്കുകയും കലാപവും തിരിച്ചടിയും നടത്തി സാമൂഹിക അന്തരീക്ഷം ക്ഷുഭിതമാക്കാതെ നഷ്ടം സംഭവിച്ചാൽ പോലും സമാധാനത്തിൻ്റെ വഴി സ്വീകരിക്കണം എന്നതാണ് ഇസ്ലാം താല്പര്യപ്പെടുന്നത്. അങ്ങനെ നാം ചെയ്യുമ്പോൾ അറിയപ്പെടാത്ത മാർഗത്തിലൂടെ വിജയങ്ങൾ കൈവരും എന്നതാണ് ഹിജ്റ നമ്മെ പഠിപ്പിക്കുന്നത്. മക്കയിൽ നിന്ന് മദീനയിൽ എത്തിച്ചേർന്നപ്പോൾ മക്കയിൽ നിന്ന് മദീനയിൽ എത്തിച്ചേർന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം 10 വർഷങ്ങൾ കൊണ്ട് വലിയ നേട്ടങ്ങളാണ് സ്വന്തമാക്കിയത്. തൻ്റെ സന്ദേശം എല്ലായിടത്തും എത്തിക്കുവാൻ പ്രാപ്തരായ ഒരു ജനതയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാർത്തെടുത്തു. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചു. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ മൊത്തത്തിൽ ഇസ്ലാം എത്തിക്കുകയും അന്നത്തെ എല്ലാ ഭരണാധികാരികളെയും ഈ സരണിയിലേക്ക് ക്ഷണിക്കുകയും തികച്ചും മാതൃകായോഗ്യമായ സമുദായത്തെ സംഘടിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. മദീനയിൽ തനിക്കും തൻ്റെ അനുയായികൾക്കും സുരക്ഷിതമായ ഒരു ജീവിതമുണ്ടായി. അതിൽ കുറേ വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാവുകയും ചെയ്തു. എന്നു മാത്രം ഹിജ്റയെയും അനന്തര സംഭവവികാസങ്ങളെയും ചെറുതായി കാണാൻ പാടില്ല എന്നതാണ് വസ്തുത. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്ക് എന്നേക്കും മാതൃകയാകുന്ന ഒരു രാഷ്ട്രം സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. ഒരു രാഷ്ട്രത്തിൽ ജീവിക്കുന്നവർക്ക് പ്രാഥമികമായി വേണ്ടത് സമാധാനമുള്ള ജീവിത സാഹചര്യമാണ്. അത് മദീനയിൽ ഉണ്ടായിരുന്നു. പൊട്ടലും ചീറ്റലുമില്ലാത്ത സംതൃപ്തമായ കുടുംബങ്ങൾ, ചതിയും വഞ്ചനയുമില്ലാത്ത അങ്ങാടികൾ, മണ്ണിനും ആദർശത്തിനും വേണ്ടി എല്ലാം ത്യജിക്കുവാൻ തയ്യാറാവുന്ന യുവജനങ്ങൾ, അറിവും അച്ചടക്കവും നേടി വളരുന്ന ബാല്യകൗമാരങ്ങൾ തുടങ്ങി ഒരു ശാന്തമായ ജീവിതത്തിന് വേണ്ടതെല്ലാം മദീനയിലുണ്ടായിരുന്നു. മതപരമായ കാര്യങ്ങളിൽ എല്ലാവരും ആത്മാർത്ഥത പുലർത്തി ജീവിച്ചു. ഒരു പ്രശ്നവുമില്ലാതെ വിധം പരസ്പര ബന്ധങ്ങളെ അവർ കാത്തു സൂക്ഷിച്ചു. ഭാര്യമാരും സഹോദരിമാരും ഉമ്മമാരും എല്ലാം അടങ്ങുന്ന സ്ത്രീകളുടെ ലോകത്തിന് അവർ എല്ലാ മാന്യതയും സുരക്ഷയും നൽകി. ഇസ്ലാമിൻ്റെ നീതിന്യായ വ്യവസ്ഥയിലൂടെ എല്ലാ ആക്രമങ്ങളെയും ഇല്ലായ്മ ചെയ്തു. വിശ്വാസങ്ങളിലോ ആചാരാനുഷ്ഠാനങ്ങളിലെ ഉള്ള വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ അവിടെ എല്ലാവരും എല്ലാവരെയും സ്നേഹിച്ച് ജീവിച്ചു. വടക്ക് ഷാമിൽ നിന്ന് തെക്ക് യമനിലെ ഹദർമൗത്ത് വരെ ഒരു സ്ത്രീക്ക് പോലും നിർഭയം സഞ്ചരിക്കാനുള്ള സാഹചര്യം അവിടെ ഉണ്ടായി. അങ്ങനെ എല്ലാ നിലയിലും അനുകരണീയമായ ഒരു രാഷ്ട്രമായി മദീനയെ നബി തങ്ങൾ സ്ഥാപിച്ചു. ഈ വളർച്ചയിലേക്ക് എല്ലാം നബി തങ്ങൾക്കും ഇസ്ലാമിക ചരിത്രത്തിലും എത്തിച്ചേരാൻ ഇടവരുത്തിയത് ഹിജ്റയാണ്. അതുകൊണ്ടാണ് ഹിജ്റ വെറും ഒരു മാറി താമസിക്കലായിരുന്നില്ല എന്ന് പറയുന്നത്. ഈ ഹിജ്റ വർഷത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനത്തിൻ്റെ 1500-ാം വാർഷികമാണിത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചിട്ട് 15 നൂറ്റാണ്ടുകൾ തികയുകയാണ്.
ഇത് നമുക്ക് ഓർക്കുവാനും ഓർമ്മിക്കപ്പെടുവാനും ഒരു നല്ല അവസരമാണ്. കാരണം 15ഉം അതിലധികവും നൂറ്റാണ്ടുകൾ പ്രായമുള്ള ആശയങ്ങളും മതങ്ങളും നമ്മുടെ ലോകത്ത് തന്നെയുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. എങ്കിലും ഇത്രമാത്രം ചടുലവും സജീവവുമായ ഒരു ആദർശവുമായി നിലനിൽക്കുന്ന മറ്റൊരു ആദർശവും ഇന്നുണ്ടാവില്ല. മറ്റുള്ള ആശയങ്ങൾക്കും മതങ്ങൾക്കും എല്ലാം ഏതാനും കാലം പിന്നിടുമ്പോഴേക്കും അവയിൽ കുറേ മാറ്റങ്ങളും മറ്റും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ 15 നൂറ്റാണ്ടിൻ്റെ ഇസ്ലാമിക ചരിത്രവും അനുഭവവും നിരീക്ഷിച്ചാൽ അങ്ങനെയൊന്ന് ഉണ്ടായിട്ടേയില്ല എന്ന് ആർക്കും തീർത്തു പറയാൻ കഴിയും. വിശ്വസിക്കുന്ന ഇലാഹിൻ്റെയും പിന്തുടരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ജീവിതത്തിന് നിയമങ്ങൾ ഒരുക്കുന്ന കിതാബിൻ്റെയും മറ്റു പ്രമാണങ്ങളുടെയും കാര്യത്തിൽ ഒരു മാറ്റവും ഇസ്ലാമിൽ ഉണ്ടായിട്ടില്ല. അത്തരം മാറ്റങ്ങൾ വരുത്തുവാൻ ചിലരൊക്കെ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും അതൊന്നും വിജയിച്ചിട്ടില്ല. അതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിൻ്റെ തികവും മികവും തന്നെയാണ്. ഏതു കാലത്തിനും ഏതു ജനതക്കും അനുയോജ്യവും യുക്തിഭദ്രവുമായ ഒരു ആദർശമാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്നത്. തലമുറകൾ എത്ര പരിഷ്കരിച്ചാലും ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു നയം പഴഞ്ചനാണ് എന്നോ അപരിഷ്കൃതമാണ് എന്നോ പറയാൻ ഒരിക്കലും കഴിയില്ല. അങ്ങനെ വല്ലവരും പറയുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി ഇസ്ലാമിനെക്കുറിച്ചും നബി തങ്ങളെക്കുറിച്ചും പഠിക്കാത്തത് കൊണ്ടാണ്. മാത്രമല്ല, ഇസ്ലാമിക ആദർശം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അടിത്തറയിലാണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ വിശ്വാസികൾ ഇസ്ലാമിനെ പിന്തുടരുന്നത് ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും മാത്രമാണ്. അതിനാൽ അവരെ വലിച്ച് വഴിപിഴപ്പിക്കുന്ന ഒന്നും വിജയിക്കുകയില്ല. ഈ തിന്മകൾ നാം പരസ്പരം പറഞ്ഞും പങ്കുവച്ചും ഈ നന്മകൾ നാം പരസ്പരം പറഞ്ഞും പങ്കുവച്ചും മുന്നോട്ട് പോകുന്നതോടൊപ്പം ഇത് ലോകത്തിൻ്റെ സജീവമായ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഓരോ വിശ്വാസിയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും നല്ല ഒരു വഴിയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നത്. ഈ ഒരു നന്മ മുന്നിൽ കണ്ടതുകൊണ്ടാണ് നമ്മുടെ മുൻഗാമികളും നമ്മളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം സമുചിതമായി ആഘോഷിക്കുന്നത്.
ആ ജീവിതത്തെ വൈകാരികമായി അവതരിപ്പിക്കുവാൻ ഏറ്റവും നല്ല അവസരമാണത്. അത്തരം വേളകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകായോഗ്യമായ ജീവിതത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിക്കുകയും വിവരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് ഇസ്ലാമിൻ്റെ എല്ലാ നന്മകളും പരിചയപ്പെടാൻ സാധ്യമാകും. അതിന് എല്ലാവരും ശ്രമിക്കേണ്ടതുണ്ട്. ഇന്ന് സത്യത്തിൽ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. അതിന് ഒരളവോളം കാരണം നമ്മൾ തന്നെയാണ്. കാരണം ഒന്നാമതായി നാം വേണ്ട വിധത്തിൽ കാലത്തിൻ്റെ വൈജ്ഞാനിക വളർച്ചയ്ക്കനുസരിച്ച് ശാസ്ത്രീയമായി യുക്തിഭദ്രമായി നബി തങ്ങളെയും തങ്ങളുടെ ആശയത്തെയും അവതരിപ്പിക്കുന്നില്ല. രണ്ടാമതായി നമ്മുടെയും ഇസ്ലാമിൻ്റെയും എതിരാളികൾ നബിയെയോ ഇസ്ലാമിനെയോ ഇകഴ്ത്തി സംസാരിക്കുമ്പോൾ നാം അമിതമായി വികാര വിവശരാവുകയും എതിരാളികൾ ബഹുമാനപൂർവ്വം കാണുന്ന കാര്യങ്ങളെയും വ്യക്തികളെയും അവമതിച്ചു സംസാരിക്കുകയും പ്രതികാര മനോഭാവത്തോടെ പെരുമാറുകയും ചെയ്യുന്നു. അപ്പോൾ ചിന്തിച്ച് സത്യം കാണാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്നതിന് പകരം എതിർക്കുവാനും ആക്ഷേപിക്കുവാനും ആയിരിക്കും നമ്മൾ ശ്രമിക്കുക. അത് വിപരീത ഫലമാണ് ഉണ്ടാക്കുക. നല്ല വാക്കുകളോടെ നല്ല സമീപനത്തോടെ ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ പ്രതികൂലമായിരുന്ന ആ കാലഘട്ടത്തിൽ ഇസ്ലാം പ്രബോധനം ചെയ്തത്. ഈ ശൈലിയിൽ തന്നെയായിരിക്കണം നാമും പ്രബോധനം ചെയ്യേണ്ടത്. അപ്പോൾ കൂടുതൽ ജനങ്ങൾ അത് ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും തെറ്റിദ്ധാരണകൾ തിരുത്തുകയും ചെയ്യും. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ ശരിയായ വികാരത്തോടെ സമൂഹത്തെ പഠിപ്പിക്കുവാനുള്ള വലിയ അവസരമാണ് സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന ആഘോഷങ്ങൾ. ഈ വർഷമാകട്ടെ 1500-ാം ജന്മദിനം എന്ന നിലക്ക് കൂടുതൽ ആഴത്തിൽ നബിതങ്ങളെയും നബിതങ്ങളുടെ ആദർശത്തെയും പരിചയപ്പെടുത്തുവാൻ നമുക്ക് അവസരം ലഭിക്കും എന്നത് ഒരു വസ്തുതയാണ്. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രധാന പോഷക ഘടകമായ സുന്നി മഹല്ല് ഫെഡറേഷൻ തിരുവസ്ത്രം 15 നൂറ്റാണ്ട് എന്ന ക്യാമ്പയിൻ ആചരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന ക്യാമ്പയിൻ ആചരിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. 15 നൂറ്റാണ്ടുകൾക്കിടയിൽ ഈ സമുദായം കടന്നു വന്ന വഴികൾ, നേരിടേണ്ടി വന്ന വെല്ലുവിളികളെ അതിജയിച്ച അനുഭവങ്ങൾ, അതിനെല്ലാം സഹായകരമായ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദർശ പാഠങ്ങൾ എന്നിവയെല്ലാം മഹല്ലുകൾ തോറും വിവിധ രൂപങ്ങളിലായി സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ട വിശദമായ കർമ്മ പദ്ധതികൾ അണിയറയിൽ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിക ആദർശത്തെയും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെയും സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന എല്ലാവരും ഈ ക്യാമ്പയിൻ ഭാഗണമെന്നത് സവിനയം അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ ലേഖകൻ SMF ത്രൈമാസ റബിയ ക്യാമ്പയിൻ ഇന്ന് കോഴിക്കോട് തുടക്കം കുറിക്കുകയാണ്. ഇതിൻ്റെ സമിതിയുടെ ചെയർമാൻ കൂടിയാണ് ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. ഈ ഹിജ്റ വർഷത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനത്തിൻ്റെ 1500-ാം വാർഷികം ആണിത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചിട്ട് 15 നൂറ്റാണ്ടുകൾ തികയുകയാണ്. ഇത് നമുക്ക് ഓർക്കുവാനും ഓർമ്മിപ്പിക്കുവാനും ഒരു നല്ല അവസരമാണ്. കാരണം 15ഉം അതിലധികവും നൂറ്റാണ്ടുകൾ പ്രായമുള്ള ആശയങ്ങളും മതങ്ങളും നമ്മുടെ ലോകത്ത് തന്നെ ഉണ്ട് എന്നത് ഒരു വസ്തുതയാണ്. എങ്കിലും ഇത്രമാത്രം ചടുലവും സജീവവുമായ ഒരു ആദർശമായി നിലനിൽക്കുന്ന മറ്റൊരു ആദർശവും ഉണ്ടാവില്ല എന്നതാണ് സത്യം. പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിയത്, നിങ്ങൾക്ക് മുമ്പിലെത്തിക്കാൻ കഴിഞ്ഞത്. ഈ ഒരു ലേഖനം വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഏറെ ഒരു മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു ലേഖനമാണ്. നമുക്ക് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ മുന്നോട്ട് വെക്കുന്ന നമുക്കും ഓരോരുത്തർക്കും നമ്മുടെ മനസ്സിൻ്റെ അകത്ത് വളരെ സന്തോഷത്തോടെ ഓർക്കുന്ന ഓരോന്നും നമുക്കുണ്ടാവും. അതിലൊന്നായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തി ഉറങ്ങുന്ന മസ്ജിദുൻ നബവി, മദീന മുനവറ. അത് നേരിൽ കാണാത്തവരാണ് നമ്മളെപ്പോലുള്ളവർ പലരും. അതൊന്ന് നേരിൽ കാണാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു അവസരം നൽകട്ടെ എന്ന് കൂടി സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇനി വരാൻ പോകുന്ന ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി നമ്മളെല്ലാവരും ക്യാമ്പയിനിൽ അണിനിരന്നുകൊണ്ട് ഇത് പ്രചരിപ്പിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ആവുന്ന ശ്രമങ്ങൾ ഓരോരുത്തരും പ്രവർത്തനത്തിൽ കൊണ്ടുവരണമെന്ന് കൂടിയാണ് പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നമ്മോട് അഭ്യർത്ഥിക്കുന്നത്. ആ ഒരു അഭ്യർത്ഥന മാനിച്ച് എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി ഞാനടക്കമുള്ള ആളുകളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട നബി തങ്ങളോടൊപ്പം അള്ളാഹു നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.